ജോലി കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ ഞാൻ പിന്നെ മാനിക്യൂറും പെഡിക്യൂറും ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മുടെ കാലും കൈയും ഒന്ന് ശരിയാക്കാൻ വേണ്ടി പോവാണ്. വീട്ടിലിങ്ങോട്ട് വന്ന് കയറി ഒരു 5 മിനിറ്റ് നേരത്തെ സമയമുള്ളായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ബാഗൊക്കെ ഒന്ന് താത്ത് വെച്ചിട്ട് വേണ്ടിയ ബാഗ് മാത്രം എടുത്തുകൊണ്ട് ജോലിക്ക് പോകുന്ന കുറേ ബാഗുകളൊക്കെ ആയിട്ടാണ് പോകുന്നത്. പല പല കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ജോലിക്ക് കൊണ്ടുപോകുന്നത്. നമ്മളൊരു കുറേ സമയം അവിടെ നിൽക്കുന്നുണ്ടായതുകൊണ്ട് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ വേണ്ടിയത് നമുക്ക് വേണ്ടിയ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ പോകുന്നത്. ആ ബാഗുകളൊക്കെ വീട്ടിലെടുത്ത് വെച്ചിട്ടിപ്പോൾ ഞാൻ നമ്മുടെ ചെറിയ ഹാൻഡ് ബാഗും കൊണ്ട് ഞാനിട്ട് മാനിക്യൂർ പെഡിക്യൂർ ചെയ്യാൻ വേണ്ടി പോവാണ്. വീടിനടുത്തൊരു 5 മിനിറ്റ് ദൂരമേ ഉള്ളൂ മാനിക്യൂറും പെഡിക്യൂറും ചെയ്യുന്ന സ്ഥലം. നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് നമുക്കവിടെ ചെല്ലാനൊക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് നമുക്ക് ചെയ്തു തരത്തില്ല അവർ. നമ്മളിപ്പം തോന്നുന്ന സമയത്തൊക്കെ കയറി ചെന്നാൽ, നമുക്കിഷ്ടമുള്ള സമയത്ത് കയറി ചെന്നാൽ അവർ വേണ്ടാന്ന് പറയത്തില്ല. ചിലപ്പോൾ അവർ പറയും ഇപ്പം പറ്റത്തില്ല, നീ ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് വരാൻ പറ. അതിനേക്കാൾ നല്ല നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് ചെന്നാൽ അതേ കറക്റ്റ് സമയത്തിന് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ കഴിഞ്ഞ് നമുക്ക് വീട്ടിൽ വരാൻ പറ്റും. ഞാൻ ഇന്നലെ അതുകൊണ്ട് അപ്പോയിൻമെൻറ്റ് എടുത്തതാണ്. ഇന്ന് വീട്ടിൽ വന്നിട്ട് അപ്പോയിൻമെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇന്ന് കിട്ടിയില്ല എന്തോ എനിക്ക് തരും, പക്ഷേ ഏതെങ്കിലും അവരുടെ ടൈമിലായിരിക്കും നമ്മൾ ചെല്ലേണ്ടത്. അങ്ങനെ ഞാനിവിടെ അടുക്കാറായി. ഇനി ഒരാഴ്ചയായിട്ട് എൻ്റെ കാല് ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ അവർ ബാൻഡേജ് ഇട്ട് കെട്ടി വെച്ചിരിക്കുവായിരുന്നു. അതുകൊണ്ട് കാലയിലൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഒരാഴ്ച ഞാൻ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അതുകൊണ്ട് കാല് നനയ്ക്കാനൊക്കത്തില്ലായിരുന്നു. ഇവിടെയാണ് സ്ഥലം, നമ്മുടെ പാർക്കിങ്. ഉള്ളിലോട്ട് കയറി ചെന്ന് പാർക്ക് ചെയ്തിട്ട് വരട്ടെ. ബമ്പ് വെച്ചിരിക്കും. അയ്യോ, ആ ബമ്പേ കൂടെ കയറി കഴിയുമ്പോൾ നമ്മുടെ ഹാർട്ട് വരെ ഇടിക്കുന്ന പോലെ തോന്നും നമുക്ക്. ഓക്കെ, ഇഷ്ടം പോലെ പാർക്കിംഗ് ലോട്ട്. ഇതെല്ലാം ഈ ഫ്രണ്ടിലുള്ള കടകളിൽ മാത്രം വരുന്നവർക്കുള്ള പാർക്കിംഗ് ലോട്ടാണ്. അങ്ങനെ ഞാനിവിടെ പാർക്ക് ചെയ്തു. ഇനി കയറിപ്പോട്ടെ. നമ്മൾ പെഡിക്യൂർ ചെയ്യാൻ വരുമ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഒരു സാൻഡൽ എടുത്തോണ്ട് വരും. പക്ഷേ എൻ്റെ കാലിനത്ര സാൻഡലൊന്നും നല്ലതൊന്നും അല്ല. പക്ഷേ എന്നാലും ഇവിടുന്ന് കട വരെ ഇട്ട് ചൊറിയുന്ന ഓൾറെഡി ഒരാഴ്ച കെട്ടി വെച്ചതുകൊണ്ട് ഇനി അവർ കുതിർത്ത് കൊണ്ട് ഒരാഴ്ച അങ്ങ് ഡ്രൈ ആയിട്ടിരിക്കുമായിരുന്നു. പന്ന ഷൂ എടുത്തോണ്ട് ഇറങ്ങിയത്, നല്ല ഷൂ എടുത്തില്ല. ഇത് വണ്ടിക്കകത്തോട്ട് വെച്ചേക്കാം. ഇതിനി അവരെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഇറങ്ങി വരുന്നിടം വരെ ഈ ചെരുപ്പിടുന്നതായിരിക്കും നല്ലത്. അവരല്ലെങ്കിൽ ഒരു ചെരുപ്പ് തരും നമുക്ക്, ഇത്തിരി കൂടെ കനം കുറഞ്ഞായിരിക്കും അത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത നെയിൽ പോളിഷ് പോയിട്ടേ ഇല്ല കണ്ടോ. എൻ്റെ കാലങ്ങ് ചൊറിയുന്നു. ഒരാഴ്ച ബാൻഡേജ് കെട്ടി വെച്ചിരുന്നതാണ്. ഇനി നമുക്ക് അകത്തോട്ട് കയറി ചെല്ലട്ടെ. കണ്ട് ഈ ഒരു പ്ലേസ് കണ്ടോ, ഇവിടെയാണ്. അങ്ങനെ ഞാൻ എനിക്കിഷ്ടപ്പെട്ട 2 കളർ ചൂസ് ചെയ്തു. ഞാൻ എന്നിട്ട് മസാജിങ് ചെയറിൽ ഇരിക്കുവാണ്. അപ്പോൾ നമ്മുടെ കാലയിൽ പിന്നെ അവർ സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കും. എന്നിട്ട് ചൂടുള്ള ഒരു കല്ല് നമ്മുടെ കയ്യിൽ തരും പിടിക്കാൻ വേണ്ടി.
ലാവൻഡറിന്റെ അകത്താണ് എന്റെ കാല് സോക്ക് ചെയ്യാൻ വേണ്ടി ഇട്ടിരിക്കുന്നത്. ഒരു 10 മിനിറ്റ് നേരം നമ്മൾ നമ്മുടെ കാല് സോക്ക് ചെയ്യും. ഞാൻ അവിടെ കട തുറന്നപ്പോൾ തന്നെയാണ് ചെന്നത്. അപ്പോൾ അവിടെ കസ്റ്റമർ ആരും തന്നെ ഇല്ലായിരുന്നു. അതുകൊണ്ട് സീറ്റുകളെല്ലാം ഒഴിഞ്ഞു കിടക്കുവാണ്. സാധാരണ രീതിയിൽ അപ്പുറം ഇപ്പുറം എല്ലാ ആൾക്കാർ കാണും. ഒന്ന് കാലയിലും കയ്യിലും പുരട്ടാൻ വേണ്ടി രണ്ട് ഡിഫറെൻറ്റ് കളറാണ് എടുത്തിരിക്കുന്നത്. ചിലപ്പോൾ അവൾ തന്നെ പറയും ഏത് കളറാണ് നമുക്ക് നല്ലതെന്ന്. അതിനനുസരിച്ച് ഞാൻ അന്നേരം പറയാനാണ് ഇരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവൾ നമ്മുടെ പഴയ നെയിൽ പോളിഷെല്ലാം എടുത്ത് കളയും. 10 മിനിറ്റ് നേരം സോക്ക് ചെയ്ത് എന്നിട്ട് നമുക്ക് നല്ല ഒരു ചൂടുള്ള ഒരു ടവല് നമ്മുടെ മടിയിൽ വെക്കാൻ വേണ്ടിയും തരും. ചെയർ മസാജ് ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുവാണ്. നമ്മുടെ ഒരു എത്ര നേരം കഴിയുന്നോ നെയിൽ അത്രേ നേരം നമ്മുടെ ചെയർ മസാജ് നമ്മുടെ പുറത്തിങ്ങനെ മസാജ് ചെയ്തുകൊണ്ടേയിരിക്കും. എന്നിട്ട് നമ്മുടെ നഖമൊക്കെ വെട്ടും. എന്നിട്ട് പിന്നെ ഒരു നല്ല ഡീപ്പ് ക്ലീനിങ് ഒക്കെ ഉണ്ട്. അതിനകത്തൂന്ന് അവളിങ്ങനെ തൊലിയെല്ലാം അകത്തൊക്കെ ഇങ്ങനെ എന്തുവാ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ എടുത്ത് കളയും. പിന്നെ എനിക്ക് കാലയിൽ ഒത്തിരി സെൻസിറ്റീവ് ആയതുകൊണ്ട് ഞാൻ ഒത്തിരി ഹാർഡായിട്ടുള്ള ഒന്നും ഞാൻ അവളോട്, അവൾക്കറിയാം എന്ത് ചെയ്യണമെന്ന്. അതുകൊണ്ട് ഒത്തിരി ഹാർഡായിട്ടുള്ളതൊന്നും എന്റെ കാലയിൽ അവൾ ഉപയോഗിക്കത്തില്ല. വളരെ സോഫ്റ്റായിട്ടുള്ള സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ പല നെയിൽ കടയിലും ചെല്ലുമ്പോൾ പല ആൾക്കാരാണല്ലോ ഇരിക്കുന്നത്. പിന്നെ അവരോടെല്ലാം നമ്മൾ പറയേണ്ടി വരും. ഒരാൾ തന്നെ ആണെങ്കിൽ അവൾക്കറിയാം എന്തുവാ നമ്മുടെ കാലിൽ ചെയ്യേണ്ടിയെന്ന്. അല്ലെ അവർക്കിഷ്ടമുള്ള സാധനങ്ങളൊന്നും എന്റെ കാലിൽ അങ്ങനെ പറ്റത്തില്ല. വളരെ സോഫ്റ്റായിട്ടാണ് അവളെന്നെ ഇങ്ങനെ പിന്നെ പെഡിക്യൂർ ചെയ്യുന്നത്. അങ്ങനെ കാലിന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. നെയിൽ പോളിഷ് ഇട്ടില്ല. അതിന് മുമ്പ് തന്നെ നമുക്കിനിയും കാലിനി ഉരയ്ക്കും, ഉപ്പൂറ്റിയൊക്കെ ഉരയ്ക്കും. ഞാൻ പറഞ്ഞ എന്റെ കാല് പിന്നെ ഒരു ആഴ്ചയായിട്ട് വെള്ളം തൊടാതെ ഇരിക്കുമായിരുന്നു. അതിന് ഒരു കാരണമുണ്ട്. ഇതിന് മുമ്പുള്ള വീഡിയോ വാച്ച് ചെയ്താലേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ. ഡോക്ടർ പിന്നെ കാലയിൽ രണ്ട് കാലയിലും ബാൻഡേജ് ഒട്ടിച്ചിരിക്കുമായിരുന്നു. ഒരാഴ്ച അനക്കരുതെന്നാണ് പറഞ്ഞിരുന്നത്. വെള്ളം നനയ്ക്കാനും പാടില്ല. അനക്കരുതെന്നല്ല, വെള്ളം നനയ്ക്കാൻ പാടില്ല. അതങ്ങനെ തന്നെ കീപ്പ് ചെയ്യണമായിരുന്നു. അതുകൊണ്ട് എനിക്ക് പിന്നെ വെള്ളം നനയ്ക്കാതെ ഇരുന്ന രണ്ട് കാലുകളായിരുന്നു അത്. അതുകൊണ്ട് ഞാൻ പിന്നെ ഈ ഇത് പെഡിക്യൂർ ചെയ്തപ്പോഴെനിക്ക് ഒത്തിരി ആശ്വാസമായി. അതെല്ലാം കഴിഞ്ഞവൾ പിന്നെ വീണ്ടും ലാവൻഡർ ഇട്ട് തന്നെ നമ്മുടെ കാലൊക്കെ വീണ്ടും തേച്ച് കഴുകിയിട്ട് ഇനി ലോഷൻ ഇടുവാണ്. ഈ ഓരോ ലോഷൻ ഇടുമ്പോഴും അവർ അവിടെ ചൂട് ടവലാണ് നമ്മുടെ കാലയിലിങ്ങനെ ഒപ്പി ഒപ്പി എടുക്കുന്നത്, അല്ലാതെ തണുത്തതല്ല. അങ്ങനെ അവിടെ പ്രക്രിയകളൊക്കെ അവളിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുവാണ്. ഇനിയും വീണ്ടും അവളൊന്നും കൂടെ നമ്മുടെ എന്തുവാ ഞാൻ ഏതാണ്ട് എന്തുവാ ഇനി പറയുന്ന ലിക്വിഡിന്റെ പേര് ഞാൻ മറന്നുപോയി. അത് ഇട്ടേച്ച് നമ്മുടെ നെയിലൊക്കെ ഒന്നും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യുവാണ് ഫൈനലായിട്ട്. ഇനിയാണ് അവൾ നെയിൽ പോളിഷ് ഇടാൻ വേണ്ടി പോകുന്നത്. റോഡ് സൈഡിലായതുകൊണ്ട് നമുക്ക് റോഡിലോട്ട് നോക്കി ഇങ്ങനെ ഇരിക്കാം ഗ്ലാസ്സിൽ കൂടെ.
ഇനിയും കാലൊക്കെ കെട്ടി വെക്കാൻ പോവാണ്. കെട്ടി വെച്ചിട്ട് വിരൽ കെട്ടി വെച്ചിട്ടാണ് ഇനി നെയിൽ പോളിഷ് ഇടുന്നത്. എന്നിട്ടും അവൾക്ക് സമാധാനമായില്ല. വീണ്ടും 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 അവളിങ്ങനെ അതിനകത്തു നിന്നെല്ലാം ക്ലീൻ ചെയ്തെടുക്കുവാണ്. എല്ലാ മാസവും ഞാനിത് പോയി ചെന്ന് ചെയ്യിക്കും. നമുക്ക് നല്ലൊരു ആശ്വാസമാണ് നമ്മുടെ കാലിൽ ഇത് ചെയ്യുമ്പോൾ. നമ്മൾ നഖം വെട്ടുകയും വേണ്ട, നഖം ക്ലീൻ ചെയ്യുകയും വേണ്ട, ഒന്നും വേണ്ട. അവിടെ പോയി കുത്തിയിരുന്നാൽ മതി. നമ്മുടെ കാലുകൾ മുഴുവനും മസാജ് ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ കൈയും ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ പുറത്ത് നല്ലൊരു മസാജ് ഇവിടെ ഇവർ ചെയ്യും. നമ്മളീ ഉണങ്ങാനിരിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു എനിക്കൊരു 15-20 മിനിറ്റേലും അവൾ മസാജ് ചെയ്യും. ഇത് കഴിഞ്ഞതിന് ശേഷം ഞാനിനി കൈ ചെയ്യുന്ന പ്ലേസിലോട്ട് പോവാണ്. അവിടെ എനിക്കിനി വീഡിയോ എടുക്കാനൊക്കത്തില്ല കയ്യിൽ ചെയ്യുന്നതൊന്നും. അങ്ങനെ മാനിക്യൂർ PEDICURE കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. രണ്ടിലും ഒരേ കളറാണ് അവൾ പിന്നെ നെയിൽ പോളിഷ് ഇട്ടത്. പക്ഷേങ്കിൽ ഞാൻ രണ്ട് കളറായിരുന്നു അവിടെ എടുത്തു വെച്ചിരുന്നത്. ചുമന്നത് ഞാൻ എടുത്തു വെച്ചിരുന്നത് കയ്യിലിടാൻ വേണ്ടിയായിരുന്നു. പക്ഷേ അവൾ അറിയാതെ ഈ കളർ അങ്ങിട്ടു. പിന്നെ ഞാൻ പറഞ്ഞ കുഴപ്പമില്ലെന്ന് പറഞ്ഞ് സാരമില്ല. ഇപ്രാവശ്യം രണ്ടും ഒരേപോലുള്ള കളറായി പോയി. അതുകൊണ്ട് നമ്മുടെ കയ്യിലും ഈ കാലിൽ ചെയ്യുന്ന അതേ പ്രോസസ്സ് തന്നെയാണ് നമ്മുടെ കയ്യിലും ചെയ്യുന്നത്. പക്ഷെ നമുക്ക് കയ്യിൽ ചെയ്യുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനൊക്കത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാഞ്ഞത്. ഇതിനി ഒരു മാസത്തിലൊരിക്കലാണ് പോയി ചെന്ന് ഇത് ചെയ്യുന്നത്. നല്ലതായിട്ട് അവൾ ചെയ്യുന്നത്. കാലേലും കയ്യേലും കൂടെ ചെയ്യുന്നതിന് $46. പിന്നെ അവൾക്ക് ഞാൻ $15 ടിപ്പ് കൊടുത്തിട്ടുണ്ട്. അവൾ എൻ്റെ സ്ഥിരം ആളായതുകൊണ്ടാണ് ഞാൻ അവൾക്ക് $15 കൊടുക്കുന്നത്. ഓരോ പ്രാവശ്യം ഞാൻ ഡോളർ കൂട്ടി കൂട്ടി കൊടുക്കും. അങ്ങനെ ഒരു മാസത്തേക്കുള്ള പിന്നെ കാലും കൈയും നെയിൽ പോളിഷായി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ video. Thanks for watching. Bye.